ഡിജിറ്റൽ അറസ്റ്റിന് ശ്രമിച്ച തട്ടിപ്പുകാരെ നല്ല തന്ത്രപൂർവ്വം കുടുക്കി എറണാകുളത്തെ ഒരു നഴ്സ്. ആധാർ കാർഡും ഫോൺ നമ്പറും ദുരുപയോഗം ചെയ്തു എന്നാണ് തട്ടിപ്പ് സംഘം നഴ്സായ ചിന്നുമോളെ ധരിപ്പിച്ചത്. വിർച്വൽ അറസ്റ്റിന്റെ പരിപാടിയുമായിട്ട് അവർ വരികയായിരുന്നു. എന്നാൽ തട്ടിപ്പാണെന്ന് മനസ്സിലാക്കിയ ചിന്നു ഉടൻ പോലീസിൽ പരാതി കൊടുത്തു. തട്ടിപ്പ് സംഘം യുവതിയും തമ്മിൽ നടത്തിയ ഫോൺ സംഭാഷണം 24 ഇപ്പോൾ കേൾപ്പിച്ചു തരാം. കൊച്ചിയിൽ നിന്ന് നിതിൻ അംബുജൻ നമുക്കൊപ്പം ചേരുന്നു. നിതിൻ, ശരിക്കും ഈ വിർച്വൽ അറസ്റ്റ് CBI എന്നാണ്, അതുപോലെ ഞങ്ങൾ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ അല്ലെങ്കിൽ റിസർവ് ബാങ്ക് എന്നൊക്കെ പറഞ്ഞ് ഈ തട്ടിപ്പുകാർ ഇറങ്ങിയിരിക്കുക. എന്തായാലും നഴ്സിനെ അംഗീകരിക്കണം. ആ നഴ്സ് ഇപ്പോൾ കൂടെ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ നിതിന്റെ? പറയൂ.
SKN, good morning. എന്തായാലും ഈ ഡിജിറ്റൽ അറസ്റ്റ് എന്ന സംഗതി നാട്ടിലിങ്ങനെ അത് വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ദിനംപ്രതി ഓരോ കേസുകൾ ഇങ്ങനെ കൂടുന്നു, വിവിധ വാർത്തകൾ നമ്മൾ കാണുന്നുണ്ട്. എന്തായാലും എന്നോടൊപ്പമുള്ള നേഴ്സ്, ഈ നേഴ്സാണ് ഡിജിറ്റൽ അറസ്റ്റ് തട്ടിപ്പ് സംഘത്തെ പൊളിച്ച് കയ്യിൽ കൊടുത്തത്. കാരണം ഉടൻ തന്നെ ഇത് തട്ടിപ്പാണെന്ന് മനസ്സിലാക്കി തന്നെ പോലീസിൽ പരാതി നൽകിയായിരുന്നു. ഞാൻ ആ ചുരുക്കം സംഭവം പറഞ്ഞു. അതായത് കളമശ്ശേരി മെഡിക്കൽ കോളേജ് നേഴ്സാണ് ചിന്നുമോൾ. നേഴ്സിനെ ഇന്ന് രാവിലെ ഈ തട്ടിപ്പ് സംഘം വിളിക്കുന്നു. നിങ്ങളുടെ ഫോൺ, അതായത് ഈ ടെലികോം അതോറിറ്റിയിൽ നിന്ന് ഒരു ഉദ്യോഗസ്ഥനാണെന്ന് പറഞ്ഞാണ് തട്ടിപ്പ് സംഘം വിളിക്കുന്നത്. അതിനുശേഷം പറഞ്ഞിരിക്കുന്നത് നിങ്ങളുടെ പേരിലുള്ള സിം ഉപയോഗിച്ച് ആധാർ കാർഡും അതോടൊപ്പം തന്നെ ഫോൺ നമ്പർ ഉപയോഗിച്ച് അശ്ലീല സന്ദേശങ്ങളും അതോടൊപ്പം തന്നെ അശ്ലീല വീഡിയോകളും പലർക്കും അയച്ചു കൊടുത്തുന്ന പരാതി ലഭിച്ചിട്ടുണ്ട്. ഈ പരാതി അന്ധേരി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഇപ്പോൾ അത് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് ടെലികോം അതോറിറ്റി അത് ഉദ്യോഗസ്ഥൻ പിന്നീട് അന്ധേരി പോലീസിന് ഈ ഫോൺ കോൾ കൈമാറുന്നത്. അങ്ങനെ നിങ്ങളിപ്പോൾ ഡിജിറ്റൽ അറസ്റ്റിന് വിധേയരായിരിക്കുകയാണ്. ഏതാണ്ട് 2 വർഷം വരെ തടവ് ലഭിക്കാവുന്ന കുറ്റമാണ് നിങ്ങൾ ചെയ്തു എന്ന ഒരു വിവരമാണ് അന്ധേരി പോലീസ് പങ്കുവയ്ക്കുന്നത്. അതിനുശേഷം ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഈ ഫോൺ കോൾ കൈമാറും എന്ന് ഭീഷണിപ്പെടുത്തുകയായിരുന്നു. എന്തായാലും പണം ആവശ്യപ്പെടുന്ന നിലയിലേക്ക് പോകുമ്പോൾ, സംഭാഷണം പോകുമ്പോഴേക്കും ഭർത്താവ് വരുന്നു. പിന്നീട് ഭർത്താവ് ഇടപെട്ട് ഉടൻ തന്നെ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. എന്തായാലും ഈ നഴ്സ് എന്നോടൊപ്പം ചേരുന്നുണ്ട്. എന്തായിരുന്നു ഇന്നലെ സംഭവിച്ചത്?
എനിക്കൊരു 9:15-ഓടുകൂടിയാണ് കോള് വന്നത്. കോളെന്ന് പറഞ്ഞ് ടെലികോം റെഗുലേറ്ററി അതോറിറ്റി ഓഫ് ഇന്ത്യയിലെ ഉദ്യോഗസ്ഥനാണ് വിളിക്കുന്ന. ആളുടെ പേരൊക്കെ പറഞ്ഞു, ID നമ്പറൊക്കെ പറഞ്ഞു. നമുക്ക് പറഞ്ഞു നിങ്ങളുടെ പേരിലുള്ള സിമ്മുകളും ആധാർ കാർഡ് ഉൾപ്പെടെ സസ്പെൻഡ് ചെയ്യാൻ പോവുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്താ കാര്യം എന്ന് ചോദിച്ചാൽ പറഞ്ഞു നിങ്ങൾ നിങ്ങളുടെ നമ്പർ ഉപയോഗിച്ചിട്ട് അത് മിസ്യൂസ് ചെയ്യുന്നുണ്ട്. ബോംബെയിൽ നിന്ന് നിങ്ങളുടെ പേരിൽ ഒരു 17 കേസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞു ബോംബെയിൽ എനിക്ക് ബോംബെയിൽ ഒരു കോൺടാക്റ്റും ഇല്ല എന്ന് പറഞ്ഞു. നിങ്ങളുടെ പേരിൽ ഇന്ന ഈ ഒരു നമ്പർ പറഞ്ഞു. ആ നമ്പർ പറഞ്ഞിട്ട് ഇത് നിങ്ങളുടെയാണ്. ഞാൻ പറഞ്ഞു എൻ്റെ നമ്പറല്ല, എനിക്കിപ്പോൾ ഈ യൂസ് ചെയ്യുന്ന നമ്പർ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു ഈ നമ്പറിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പേരിൽ 17 കേസ് FIR അടക്കം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം എന്താ ചെയ്യേണ്ടത്, നിങ്ങളുടെ പോലീസിൽ കേസ് കൊടുത്തിട്ടുണ്ടെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, അവർ പറഞ്ഞു അവർ ഹെൽപ്പ് ചെയ്യാം, അവർ പോലീസിനെ കോൺടാക്ട് ചെയ്ത് നിങ്ങൾ സ്വന്തമായിട്ട് കംപ്ലൈന്റ് അങ്ങോട്ട് രജിസ്റ്റർ ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞു എൻ്റെ ഹസ്ബൻഡ് വരട്ടെ, ഹസ്ബൻഡ് പുറത്താണ്. അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾക്ക് മാത്രമേ ഡയറക്റ്റ് അവരെ കണക്ട് ചെയ്യാനായിട്ട് പറ്റുള്ളൂ, നിങ്ങൾക്ക് അല്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വേറെ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ എന്നാൽ കണക്ട് ചെയ്തോളാൻ പറഞ്ഞു. കണക്ട് ചെയ്തപ്പം അന്ധേരി പോലീസ് സ്റ്റേഷൻ എന്ന് പറഞ്ഞ് കണക്ടിങ് കോളിൽ സൗണ്ട് കേൾക്കുന്നുണ്ട്. അപ്പോൾ ഒരു വിക്രം സിംഗ് സംതിങ് എന്തോ പേര് വന്നിട്ട് ഞാൻ ഹെഡ് കോൺസ്റ്റബിൾ ആണ്, ആരാണ് സംസാരിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ വിവരങ്ങളൊക്കെ ഈ ഇവർ എന്തൊക്കെ പറയാൻ പറഞ്ഞു, അതായത് എൻ്റെ FIR number, എൻ്റെ പേര്, പിന്നെ എന്താണ് ഷോപ്പ് നമ്പർ, ഏത് സിം, ഒരു അന്ധേരി സ്ട്രീറ്റ് ഷോപ്പ് നമ്പറും ഡീറ്റെയിൽസ് ഒക്കെ തന്നിരുന്നു. അതൊക്കെ ഞാൻ അവർക്ക് ഷെയർ ചെയ്തു.
ഭീഷണിപ്പെടുത്തുന്ന ഇവരുടെ സംഭാഷണം
അതെല്ലാം ആദ്യം ആൾ കേട്ടു. പിന്നെ അത് കേട്ട ശേഷം എന്നോട് പറഞ്ഞു, നിങ്ങൾ ഇതിന്റെ സീരിയസ്നെസ് നിങ്ങൾക്ക് അറിയാമോ, നിങ്ങൾ ഇങ്ങനെയാണോ ഒരു ID പ്രൂഫൊക്കെ ഷെയർ ചെയ്യണം. ഞാൻ പറഞ്ഞു ഞാൻ ആർക്കും ഷെയർ ചെയ്തിട്ടില്ല, കോപ്പിയായിട്ട് എല്ലാവരും നമ്മൾ ID proof കൊടുക്കുന്നതാണല്ലോ എന്ന് പറഞ്ഞപ്പോൾ അവർ പിന്നെ സാറിന്റെ സൗണ്ട് സീരിയസ്നെസ് മാറി, ഇന്നതൊക്കെ ഈ ഇതുകൊണ്ട് നിങ്ങൾക്ക് ഇംപ്രസൺമെന്റ് വരെ സംഭവിക്കാം എന്ന രീതിയിൽ എന്നെ ഭീഷണിപ്പെടുത്തുന്ന രീതിയിലേക്കായിട്ട് മാറി. അപ്പോൾ ഞാൻ ശരിക്കും പാനിക്കായി പോയി അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേന്. പെട്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, നമ്മുടെ ID proof നമ്മൾ പലയിടത്തും സബ്മിറ്റ് ചെയ്യുന്നുണ്ട്, അതൊന്നും മിസ്യൂസ് ചെയ്യില്ല എന്ന് 100% നമുക്ക് പറയാനും പറ്റില്ല. അപ്പം ഞാൻ ശരിക്കും പാനിക്കായി പോയി. അത് കഴിഞ്ഞിട്ട് അവർ പറഞ്ഞു, ഓക്കെ, ഞാൻ എന്തായാലും ഞാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാം, സീനിയർ പോലീസ് ഉദ്യോഗസ്ഥന്റെ കയ്യിൽ നിന്ന് ഫോൺ കൈമാറിയിട്ട് അവർ നിങ്ങളെ ഫോൺ കോൺഫറൻസ് വഴിയിട്ട് വിളിക്കാം. എന്നോട് ആദ്യം പറഞ്ഞത് ഡയറക്റ്റ് വരാനാണ് പറഞ്ഞത്. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ കേരളത്തിലാണ്, എനിക്ക് പെട്ടെന്ന് ഡയറക്റ്റ് വരാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ വീഡിയോ കോൺഫറൻസ് വഴി അവർ കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്യാം എന്ന് പറഞ്ഞു.
എന്തായാലും ഭർത്താവ് എത്തിയ ശേഷമാണ് പിന്നീട് ഈ ഫോൺ കോൾ അവർ ഫോൺ നേരെ പിന്നീട് പോലീസിൽ കംപ്ലൈന്റ് ചെയ്യുന്ന സാഹചര്യമുണ്ട്. അതിൽ ഭർത്താവ് ധനേഷ് ഇപ്പോൾ ചേരുന്നുണ്ട്. പിന്നീട് നിങ്ങളായിരുന്നു അതിനെ ഇടപെട്ടത്?
ഞാനിപ്പോൾ അമ്പലത്തിൽ പോയിട്ട് വരുമ്പോൾ കണ്ട സ്ഥിതി എന്ന് വെച്ചാൽ വൈഫ് ശരിക്കും ഷിവറായിട്ട് ഷോക്കഡായിട്ട് നിന്ന് ആരോടോ സംസാരിക്കുന്നതാണ് ഞാൻ കേൾക്കുന്നത്. അപ്പോൾ ഇത് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ വൈഫ് പറയില്ലേ, ഇത് വലിയ ഡീല് നടക്കുകയാണ്, എന്തോ ഇഷ്യൂ ആണെന്നുള്ള രീതിയിലാണ് വൈഫ് അത്രയ്ക്ക് സീരിയസിനോട് പാനിക്കായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ വേഗം സീനിയർ ഓഫീസർ ഇപ്പോൾ അറസ്റ്റ് രേഖപ്പെടുത്താനായിട്ട് വെർച്വൽ വീഡിയോ ചാറ്റിലാണ്.
നമ്മുടെ ഈ സിസ്റ്ററും അതേപോലെ തന്നെ ഈ തട്ടിപ്പ് സംഘവും തമ്മിൽ നടത്തിയ സിസ്റ്റർ ചിന്നുവാണ്, ചിന്നു തട്ടിപ്പ് സംഘവും നടത്തിയ ഒരു ഫോൺ സംഭാഷണം ഇപ്പോൾ കേൾപ്പിച്ചു തരാം.
Hello.
Yes, sir.
Okay, are you aware that you have been reported and complained by the public? We have received complaints and reports about the phone registered in your name and sending a large number of illegal advertisements, harassing text messages, and pornography videos to the public. A total of 17 complaints and 1 FIR came to our Mumbai police station to complain and report you. There is a mobile number 8451879980. Is this number you are using?
No, sir, this is the unknown number.
This is, you are not using this number registered here showing you applied this mobile number in Mumbai, Maharashtra, 6 November 2024, 10:15 a.m.
Okay, എന്തായാലും ഈ സംഭാഷണം സോഷ്യൽ മീഡിയയിൽ നമ്മൾ പങ്കുവയ്ക്കും. തട്ടിപ്പ് സംഘമാണ് ഇവർ. ഇവരുടെ ശബ്ദം മറ്റുള്ള ഏതെങ്കിലും വീടുകളിൽ വന്നിട്ടുണ്ടെങ്കിൽ തിരിച്ചറിയാൻ വേണ്ടി ഇയാൾ നടത്തിയ ഫോൺ സംഭാഷണത്തിന്റെ വിവരം നമ്മുടെ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിൽ നമ്മളിപ്പോൾ തന്നെ പ്രസിദ്ധപ്പെടുത്തും.